ഒരു ദിവസം മഹാനായ ഹബീബായ മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ ആ മസ്ജിദ് നബവിക്കകത്ത് ഒരാൾ ഇരിക്കും പോലെ തോന്നി. മസ്ജിദ് നബവിക്കകത്ത് ഒരാൾ ഇരിക്കും പോലെ തോന്നി. മഹാനായ നബിതങ്ങളെ കടന്നു വന്നു. ആരാണ് ഈ സമയത്ത് പള്ളിക്കകത്ത് കയറിയിരിക്കുന്നത്? 10 മണി രാവിലെ. മറ്റാരുമല്ല, അബൂ ഉമാമയാണ്. മഹാനായ നബിതങ്ങൾ വെളിയിൽ വന്ന് നോക്കി മനസ്സിലാകാത്തതുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. അബൂ ഉമാമ കണ്ടില്ല. മഹാനായ മുത്തായ തങ്ങൾ വന്ന് അകത്ത് നോക്കിയപ്പോ അബൂ ഉമാമയാണ്. ചോദിച്ചു, ഈ സമയത്ത് എന്താണ് അബൂ ഉമാമ നീ പള്ളിക്കകത്തിരിക്കുന്നത്? മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി എനിക്ക് വല്ലാത്ത ടെൻഷൻ, വല്ലാത്ത ടെൻഷൻ. ആ ഒരു ടെൻഷൻ കാരണം ഒരു സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ പള്ളിയിൽ വന്നതാ, സമാധാനം കിട്ടാൻ വേണ്ടി പള്ളിയിൽ വന്നതാ. മഹാനായ ഹബീബായ മുത്തായ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അബൂ ഉമാമ നീ ഒരു കാര്യം ചെയ്, നിന്റെ മുഴുവൻ ടെൻഷനും മാറിക്കിട്ടാൻ ഞാൻ ഒരു ദിക്ർ പറഞ്ഞുതരാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വകഹ്രി റിജാൽ. ഇത് നീ പറഞ്ഞോ, നിന്റെ എല്ലാ ടെൻഷനും മാറും. അൽഹംദുലില്ലാ, അബൂമാമയ്ക്ക് സന്തോഷമായി. അബൂമാമ ഇത് പറയാൻ തുടങ്ങി. മഹാനായ ഹബീബായ മുത്തായ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഈ ഹദീസ് മിഷ്കാത്തിലുണ്ട്.
മുത്തായ തങ്ങൾ അബീ ഉമാമയ്ക്ക് പറഞ്ഞു കൊടുത്തത് ഇത് നിങ്ങളെ കൂടെ കൂടെ ചൊല്ലിക്കോളിൻ, നിങ്ങളെ ടെൻഷനൊക്കെ മാറും, നിങ്ങളെ മുഴുവൻ ടെൻഷനും മാറുമെന്ന് പരീക്ഷിച്ചു നോക്കണം. എന്തെങ്കിലുമൊക്കെ ടെൻഷനുള്ളവർ, മക്കളില്ലാത്തവർക്ക്, കുട്ടികളില്ലാത്തവർക്ക്, മറ്റ് രോഗങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഈ ദുആ പരീക്ഷിച്ചു നോക്കണം. തീർച്ചയായും ഫലം ഉറപ്പാണ്.